തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിൽ കോൺഗ്രസിലെ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള കന്നിയംഗത്തിന് ഇറങ്ങുന്ന ഒരു കെ എസ് യുക്കാരിയുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങി എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു എന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടടയിൽ കോൺഗ്രസ് വർദ്ധിത വീര്യത്തിൽ. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ കളക്ടർ രണ്ടു ദിവസത്തിനകം തീരുമാനം എടുക്കണമെന്ന കോടതി നിർദ്ദേശത്തോടെ മണ്ഡലത്തിൽ വീണ്ടും പ്രചരണം സജീവമാക്കാനാണ് വൈഷ്ണ ഒരുങ്ങുന്നത്. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി വരുമെന്നാണ് പ്രതീക്ഷ. കോടതിയിൽ വിശ്വാസമുണ്ട്. കോടതി നിലവിൽ പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പ്രചരണവുമായി മുന്നോട്ടു പോകുമെന്നും vaishna suresh മാധ്യമങ്ങളോട് പറഞ്ഞു. രേഖകളെല്ലാം ഇതേ അഡ്രസ്സിലായിരിക്കവെ വോട്ട് വെട്ടാൻ ചില ഉദ്യോഗസ്ഥരാണ് ആവേശം കാണിച്ചതെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥും പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ പിന്തുണയുമായി രംഗത്ത് വന്നു. ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ മുട്ടടയിൽ കോൺഗ്രസിന് പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്.